ദൈവിക ശക്തി ദൃഢവും സുശക്തവുമാണ്. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. ദൈവിക ശക്തി ദൈവിക ഉപാസന കൊണ്ട് കിട്ടുന്ന ഒന്നാണ്. അതിലുപരി പൂർവികമായിട്ട് അവരുടെ ഗുരുമുത്തച്ഛന്മാരുടെ ജന്മജന്മാന്തര പുണ്യങ്ങളെ കൊണ്ട് ചില വ്യക്തികൾക്ക് അവരുടേതായ അരിയായുഷും കിട്ടാവുന്ന സാധ്യതകളുണ്ട്. കഴിഞ്ഞ തലമുറയിലെ മുത്തച്ഛന്മാരുടെ ആത്മാവ് ചിലവർക്കൊക്കെ അവർ അങ്ങനെ ഉണ്ടാകാറുണ്ട്. അവർക്ക് പ്രത്യേക ഒരു അനുഗ്രഹം ഉണ്ടാവും. അവർക്ക് വലിയ കാര്യമായിട്ടുള്ള പഠിപ്പൊന്നും വേണ്ട. അവർക്ക് തുള്ളാനോ ചാടാനോ അതേപോലെ തന്നെ ഭാവി ഫലങ്ങൾ പ്രവചിക്കാനോ അല്ലെങ്കിൽ ദൈവികമായിട്ടുള്ള അവരെ അനുഭവിക്കാൻ കാണാനോ കേൾക്കാനോ ഒക്കെ സാധിക്കുന്ന വ്യക്തികൾ ധാരാളമുണ്ട്. അത് ചിലവരങ്ങനെ പറയുമ്പോൾ ഞാൻ ഇന്ന മാതിരി കണ്ടു ഇന്നതാണെന്ന് പറയുമ്പോൾ ചിലവർ കളിയാക്കാനായിട്ട് നിൽക്കും. അത് സത്യമായിട്ടുള്ളൊരവസ്ഥയാണ്, കളിയാക്കലല്ല. ഈ ദൈവികമായിട്ടുള്ള അവരുടേതായ സാന്നിധ്യങ്ങളെ കാണാനോ കേൾക്കാനോ ഒക്കെ പറയുന്നത്. ചിലവർ ഇതിനു വേണ്ടി ഉപാസന കഴിച്ച് 41 ദിവസം അല്ലെങ്കിൽ 3 മാസം 6 മാസം ഉപാസന കഴിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുന്നവരുണ്ട്. വളരെ വിഷണ്ണനായിട്ട് ദുഃഖിതരായിട്ട് ഞാൻ ഇത്രയൊക്കെ ചെയ്തു, എനിക്ക് യാതൊരു ഫലം ഉണ്ടായില്ല എന്ന് പറഞ്ഞിട്ടിരിക്കുന്നവരുണ്ട്. അപ്പൊ അതൊക്കെ പിന്നെന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ അത് ഓരോ വ്യക്തികൾ ജനിച്ചിട്ടുള്ള സമയത്തിന്റെ അനുഗ്രഹങ്ങൾ, ആ സമയത്തിന്റെ അനുകൂലമായിട്ടുള്ള ചില നിലപാടുകളുണ്ട്. ആ നക്ഷത്രത്തിന്റെ ആ ജന്മരാശിയുടെ എന്താണ് വെളുപ്പിന് ഒക്കെ അതിൻ്റെ പ്രത്യേകതകളുണ്ട്. ചില നക്ഷത്രങ്ങളുടെ സംയോഗങ്ങളൊക്കെ കിട്ടുന്നതായിരുന്നു അവർക്കും. അതേപോലെ തന്നെ ഈ ഗുരുമുത്തച്ഛന്മാരുടെ ഞാൻ പറഞ്ഞു അരിയായുഷോ ജന്മാന്തരങ്ങളോ അല്ലെങ്കിൽ അവരുടെ ആയുസിൻ്റെ ആ ഒരു സാന്നിധ്യങ്ങളൊക്കെ ഉണ്ട് വെച്ചാൽ പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഈ കൂട്ടർക്ക് ചിലപ്പോൾ അറിവ് ഇപ്പോൾ കുറേയധികം വർഷത്തെ പഠിച്ചിട്ടുള്ളതായ അറിവുണ്ടായിക്കൊള്ളുന്നില്ല. അത്തരം അറിവുകളുള്ള ഒരുപാട് ആളുകളുണ്ടെങ്കിലും ആ ആളുകൾക്കൊന്നും ഇതിനെക്കുറിച്ചോ മാന്ത്രികപരമായിട്ടോ അല്ലെങ്കിൽ താന്ത്രികപരമായിട്ടോ കുറേയധികം വർഷങ്ങൾ പഠിച്ചിട്ട് നല്ല പരിചയസമ്പന്നരായിട്ടുള്ളതായ ഗുരുജനങ്ങൾക്ക് ഇതേപോലെ കൽപ്പിക്കാനോ തുള്ളിക്കൽപ്പിക്കാനോ ഭാവി പ്രവചിക്കാനോ ഒന്നും കഴിയാത്തവരുണ്ട്. ഇതൊന്നുമല്ലാത്തവരും ഞാൻ വലിയ ആളാന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് ആളാവുന്നുണ്ട്. അപ്പം ഈ ദൈവികമായിട്ടുള്ളതായ ശക്തികളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ചിലവർ വളരെ നിറക്കുടം തുളുമ്പില്ല തുളുമ്പില്ല എന്ന് പറയുന്ന പോലെ അത് അവരുടെ മനസ്സിൽ തന്നെ ഇരിക്കുന്നവരുണ്ട്. ചില ആളുകളൊക്കെ അത് വെച്ചിട്ട് ബിസിനസ് ആക്കുന്നവരുണ്ട്, സാമ്പത്തികം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നവരുണ്ട്. ചിലർക്ക് ശ്രമിക്കേണ്ട, അവരന്വേഷിച്ചിട്ട് ആളുകൾ വന്നുകൊണ്ടേയിരിക്കും. അതെന്ന് പറഞ്ഞ നേരത്തെ കഴിവ് മാത്രം വരാ, ഭാഗ്യം കൂടി വേണം. അപ്പൊ ആ ഗുരുമുത്തച്ഛന്മാരുടെ അരിയായുഷും കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചാൽ ചിലർ ആ വഴിക്ക് വന്ന് പെടുക. ആ ദൈവികമായിട്ടുള്ള ഉപാസനയിലോ അല്ലെങ്കിൽ അവരുടെ കർമ്മത്തിലോ ആവണം. അവരെത്ര ശ്രമിച്ചാലും വേറെ ഏത് വഴിക്ക് മാറി പോകാൻ ശ്രമിച്ചാലും ഈ വഴിക്ക് എത്തും. കാരണം ഒരു കുടുംബത്ത് ധർമ്മദൈവാദികളെ വെച്ച് ആരാധിക്കുന്നതായ സമ്പ്രദായം ഉണ്ടെങ്കിൽ അതിനെ നിലനിർത്തി പോരണം. ആ നിലനിർത്തി പോരണമെങ്കിൽ ആ ഭവനത്തിൽ ഏതെങ്കിലും വ്യക്തികൾക്ക് മാത്രമേ കഴിയുള്ളൂ. അപ്പൊ അതിനെ അത്തരം കഴിവുകളുള്ളവർക്ക് അല്ലെങ്കിൽ ആരെങ്കിലും അതിനോട് ചേർത്ത് നിർത്തിയാലേ അത് കൊണ്ടുപോകാനായിട്ട് കഴിയുള്ളൂ. അപ്പൊ ചിലവരെ ആ വഴിയിലേക്ക് ആനയിച്ച് കൊണ്ടുവന്നാലും മനഃപൂർവ്വം ടൈം ചെയ്ത് പോകുന്നവരുണ്ടോ, അതൊന്നും സുഖമില്ല, എനിക്കതിനൊന്നും വിശ്വാസമില്ല, അതൊക്കെ വെറുതെ ആളെ തട്ടിപ്പാണ്, എന്നെ കിട്ടില്ല അതിനൊന്നും പറഞ്ഞിട്ട് പോകുന്നവരുണ്ട്. അവര് സ്വല്പം മാറി നടന്നാലും ജീവിതത്തിൽ ഒട്ടും അവർ ഗതി പിടിക്കാൻ പോകുന്നില്ല. കാരണം അവർക്ക് കാണിച്ചെന്നുള്ള വഴി ഇതായിരിക്കാം. ഓരോരുത്തർക്കും പ്രതീക്ഷയുണ്ട്. ഓരോ അച്ഛനമ്മമാർക്ക് എൻ്റെ മക്കള്, എൻ്റെ മകൻ ഇന്നമാതിരി ജോലി കിട്ടിയിട്ട് അല്ലെങ്കിൽ ആ അവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ എന്നെ പരിപാലിക്കും, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു തണലാവും, ഞങ്ങൾക്കൊരു കരയാവും, ഞങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടും, സന്തോഷത്തോടു കൂടിയുള്ളൊരു ജീവിതം നയിക്കണമെന്ന് പല അച്ഛനും അമ്മമാരും ആഗ്രഹിക്കും, മക്കളൊക്കെ ഉള്ള മാതാപിതാക്കൾ. അതേപോലെ തന്നെയാണ് ദൈവങ്ങളും. ഇപ്പൊ ഈ ദൈവം വേറെ സ്ഥലത്തുണ്ട് വെച്ചാൽ അവിടുത്തെ ദൈവമായി, നമ്മുടെ വീട്ടിൽ നമ്മുടെ മാത്രം ദൈവമാണ്. അപ്പൊ ഈ ദൈവത്തിനെ അതിനെ ഉപാസിച്ചു കൊണ്ടുവന്നിരുന്നതായ ഉപാസകന്മാർ മരണപ്പെട്ടു പോയാലും അവരുടെ മക്കളോ മക്കളുടെ മക്കളോ ഇതിനെ സംരക്ഷിക്കാതെ തിരിഞ്ഞു നടക്കുമ്പോൾ വളരെയധികം ദുരിതങ്ങളാണ് അവരവർ മാനസികമായിട്ടുണ്ടാകുന്നത്. അതേപോലെ തന്നെ ചിലവർ പ്രാർത്ഥിക്കുന്ന എത്ര അധികം അവരെ വൃത്തിയായി കഴുകി കുളിപ്പിച്ചു, എന്നെന്നും പൂവിടുന്നു, എന്നെന്നും നിവേദ്യം വയ്ക്കുന്നു, ഇത്ര വർഷങ്ങളായിട്ട് ഞാൻ ആചരിക്കുന്ന, എനിക്ക് യാതൊരു അനുഗ്രഹങ്ങളും ഇല്ല, യാതൊരു കഴിവുമില്ല, സാമ്പത്തികമില്ല, തൊഴിലുമില്ല, ഒന്നുമില്ല, ഇതിനൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് നടക്കുന്ന പലരും വളരെ ഉന്നതിയിലെത്തിയിട്ടുണ്ട്. അവരുടെ മക്കൾ ഗൾഫിലാണ്, അല്ലെങ്കിൽ അവർക്ക് വണ്ടിയുണ്ട്, ഫ്ലാറ്റ് ഉണ്ട്, അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറയും. പക്ഷേ ഈശ്വരാധീനം എന്ന് പറഞ്ഞ സംഭവം അവർക്ക് ഉണ്ടാവില്ല. ഈ ദൈവങ്ങളുടെ മുഴുവൻ അനുഗ്രഹം അതിനെ അദ്ദേഹം എന്താണ് സാമ്പത്തികമായിട്ട് ഉന്നതി അല്ലെങ്കിലും അവർക്ക് കൃത്യമായിട്ട് ഈ ഭഗവാന്റെ അനുഗ്രഹം, ധർമ്മദൈവ അനുഗ്രഹം അദ്ദേഹത്തിന് ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ അനുഗ്രഹം മാത്രം മതി അവരുടെ തലമുറകൾ രക്ഷപ്പെടാനായിട്ട്. അപ്പൊ ഒരാളും പറ്റിക്കാതെ സുഖമായിട്ട് സന്തോഷമായിട്ട് ജീവിതം, രോഗങ്ങളില്ലാത്തൊരു ജീവിതം, അതൊക്കെ ഉണ്ടാകാന്ന് പറഞ്ഞ വലിയൊരു ഭാഗ്യമാണ്. അപ്പൊ ഈ ധർമ്മദൈവാദികളുടെ അനുഗ്രഹം അത് കാശ് കൊടുത്ത് വാങ്ങാൻ പറ്റുന്നതല്ല. അവരെ സംരക്ഷിച്ച് അവരെ പരിപാലിച്ച് അതാണ് സേവയും കൂടി. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഒരു സ്ഥലത്ത് പോയിട്ട് കുറച്ച് പൈസ കൊടുത്തിട്ട് എന്തിനു മേടിച്ചു കൊണ്ടിട്ട് അതിനെ പൂജിക്കുന്നതിനെക്കാട്ടി നല്ലത് അവരുടെ ഗുരുമുത്തച്ഛന്മാരായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതായ ദൈവങ്ങളെ കൃത്യമായിട്ട് ആചരിക്കുന്നതാണ്. അപ്പൊ ഈശ്വരാധീന്യം ഉണ്ടെങ്കിൽ, ആ ദൈവത്തിന്റെ ശക്തി ചൈതന്യം ഉണ്ടെങ്കിൽ അവർ വിചാരിച്ച എല്ലാ കാര്യങ്ങളും കോട്ടങ്ങളില്ലാതെ നടക്കാനായിട്ട് കഴിയും. അവർക്കോ അവരുടെ മക്കൾക്കോ മക്കളുടെ മക്കൾക്കോ ആപത്തനർത്ഥങ്ങളൊന്നുമില്ലാതെ വലിയ സമ്പാദ്യങ്ങളിലും ഇല്ലെങ്കിലും നല്ല വഴിക്ക് ചേരാനായിട്ട് അവർക്ക് കഴിയും. അപ്പൊ ഇത്തരം കുടുംബങ്ങളോ വ്യക്തികളൊക്കെ ഉണ്ട് വെച്ചാൽ ഈശ്വര ചൈതന്യം അവരെ നെറ്റിയിൽ ഒട്ടിച്ച മാതിരി ഉണ്ടാവുക. പക്ഷെ അവർ പുറലോകം അറിഞ്ഞോളണമെന്നില്ല, എങ്കിലും അനുഗ്രഹം കൃത്യമാണ്. ആ ഈശ്വരന്റെ പ്രതിപുരുഷൻ എന്നുള്ള നിലയിലായിരിക്കുന്നത്. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.